Guys, നമ്മൾ അപ്രതീക്ഷിതമായിട്ടൊരു പാർക്കിലേക്ക് വന്നു വിട്ടിട്ടുണ്ട്.
Welcome back my channel, subscribe ചെയ്യണേ.
ഇവിടെ ബോർഡൊക്കെ അറബിയിൽ എഴുതി കാരണം നമുക്കൊന്നും വായിച്ചറിയാത്തതുകൊണ്ട് അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞ് കയറിക്കോ പറഞ്ഞു. ഞാൻ കൈകൊണ്ട് ഇങ്ങനെ ആങ്ങി കാണിച്ചു കയറട്ടെ, അപ്പോൾ കയറിക്കോ പറഞ്ഞു. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയാണ്.
പുറത്തുനിന്ന് കണ്ടപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. ഉള്ളിൽ കയറാൻ ഭയങ്കര കൊതിയായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാൻ കയറി. കണ്ടപ്പോൾ അതിമനോഹരമായ കാഴ്ച.
ഹായ് ഗൈസ്, കണ്ടോ പാർക്കിന്റെ ഉള്ളിലാണ്. ഇതാണ്ടോ ബാക്കിൽ നമ്മളെ,
അതാണ് അൽക്കുത്ത് ബീച്ച്. കണ്ടില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇതാ പഴല്ലേ, ഇന്നലെ മസിരി എന്ന പഴം, ആ മരാണത്. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ഒന്നുമില്ല, ജസ്റ്റ് വന്നപ്പോ കണ്ടപ്പോ രസം തോന്നിയപ്പോ കേറി പോയതാ. നല്ല രസമുണ്ട് ഇതിൽ കൂടെ ഇങ്ങനെ നടക്കാൻ, നല്ല കൂളാട്ടാ. അപ്പൊ അധികം ആരും ഇല്ല ഇവിടെ ഈ ടൈം ആയതുകൊണ്ട് തോന്നുന്നു. ഇതൊരു ഇവിടുത്തെ ഒരു 10 മണി 10:30 ആയിക്കുന്നു ടൈമിൽ ഇവിടെ ആരും ഇല്ല, രാത്രിയൊക്കെ എല്ലാവരും ഉണ്ടാവുക. അപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ നടക്കാൻ. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഒരു പാർക്കിലേക്ക്, ഇങ്ങനെ ഒരു പാർക്കിലേക്ക് വരുന്നത്. കിളികളുണ്ട് കണ്ടോ, എത്ര കിളികളാണെന്നറിയോ. ആ കിളികളെ സൗണ്ട് കേട്ടിട്ട് ഇവിടെ ഇതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോണ്ടല്ലോ എന്ത് മനോഹരമായിരിക്കും. ഗൈസ്, ആ കാണുന്നത് വാഷ്റൂമാണ്. അത് ഇവിടെ മസ്റ്റാണ്. ഇവിടെ എവിടെ ചെന്നാലും ബാത്റൂം ഇല്ലെങ്കിൽ പണി കിട്ടും.
എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ആ ഗൈസ്, ഇവിടെ മിറണ്ട അങ്ങനെ ചെറിയ ചെറിയ ജ്യൂസുകൾ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഓപ്പണാണ് ഷോപ്പ്. ഇതാണ് എൻട്രൻസ്. വരുമ്പോൾ കാണിക്കാൻ പറ്റില്ല, കാരണം അറിയില്ലല്ലോ ഇത് എന്താണെന്ന് അറിയില്ല, വരാൻ പറ്റുമെന്നോ കയറാൻ പറ്റുമെന്നോ അറിയില്ലല്ലോ. കണ്ടോ ഇവിടെ ബോർഡ് കണ്ടോ, അറബിയിലാണ് എഴുതിക്കണേ, ഒന്നും മനസ്സിലാവില്ല, എന്നാലും വെറുതെ ഇങ്ങനെ വായിക്കാം. അപ്പോൾ ഇത് പെട്ടെന്നുണ്ടായ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. I am Shafeekh Makings. Bye.